ഹലോ, നമസ്കാരം. ഇന്ന് ഇളവൻ വെച്ചിട്ട് ഒരു അടിപൊളി കറിയാണ് ഉണ്ടാക്കുന്നത്. ഇളവൻ കഴുകി വൃത്തിയാക്കി നല്ല പോലെ കഷ്ണങ്ങളാക്കി ഒരു കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തക്കാളി അതിലേക്ക് മുറിച്ചിടണം. പിന്നെ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് കട്ട് ചെയ്തിടാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. 2 പച്ചമുളകും കൂടി അതിലേക്ക് മുറിച്ചിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അടച്ച് വെച്ച് കുക്കർ ഒരു വിസിൽ വരെ വരട്ടെ. ഇപ്പം എല്ലാം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് അടച്ച് വെക്കാം. ഇനി ഇതിന് കുറച്ച് തേങ്ങ അരച്ചത് വേണം. ആദ്യം ഒരു വിസിൽ വരട്ടെ. ഇപ്പോൾ വന്നിട്ടുണ്ട് വിസിൽ. ഇനി തീ ഓഫ് ചെയ്യുന്നതാണ്. ഇപ്പം നല്ലപോലെ ഈ ഇളവൻ വെന്തിട്ടുണ്ട്. ഇതാ അധികം അടിഞ്ഞു പോവാതെ നോക്കണം. ഒറ്റ വിസിൽ മാത്രമേ വരാൻ പാടുള്ളൂ. കുറച്ച് തേങ്ങ മഞ്ഞപ്പൊടിയും കൂട്ടി അരച്ച് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓണാക്കി ഒന്ന് രണ്ട് തിള വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാ വശത്തുനിന്നും തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കടുക് പൊട്ടിക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുകിട്ട് 2 വറ്റൽ മുളകും വേണം. 2 വറ്റൽ മുളകും ഇട്ട് 2 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കടുക് പൊട്ടിയതിന് ശേഷം കട്ട് ചെയ്ത് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വറൽ കഴിച്ചു. ഇനി ഇതതിലേക്ക് മിക്സ് ചെയ്യുക. ഇപ്പം ഇളവൻ കറി പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഇളവൻ കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാകും. ഒന്നുണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.